ഇനി വിദേശ വാർത്തയിലേക്ക് പോകാം. പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രാജിവെച്ചിട്ടും ബംഗ്ലാദേശിലെ കലാപം അടങ്ങുന്നില്ല. പ്രതിഷേധക്കാർ അവാമി ലീഗ് നേതാവിനെ അടിച്ചുകൊന്നു. ഷേർപൂർ ജയിൽ തകർത്ത് തടവുകാരെ മോചിപ്പിച്ചു. അതിനിടെ രാജ്യം വിട്ട ഷെയ്ഖ് ഹസീന ഇന്ത്യയിൽ തന്നെ തുടരുകയാണ്. വിവരങ്ങളുമായി ആതിര സി എസ് ചേരുന്നു. ആതിര, ഷെയ്ഖ് ഹസീന രാജ്യം വിട്ടിട്ടും അവിടെ കലാപം അടങ്ങുന്നില്ല. എന്താണ് സൈന്യത്തിന്റെ ഒരു പ്രതികരണം? ഷെയ്ഖ് ഹസീനയുടെ തുടർ നീക്കങ്ങൾ എന്തൊക്കെ?
ലിബീഷ് ലിബീഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ ദിവസമാണ് ബംഗ്ലാദേശിൽ നാടകീയമായിട്ടുള്ള രംഗങ്ങൾ അരങ്ങേറിയത്. ഷെയ്ഖ് ഹസീന രാജിവെക്കുന്നു. ഷെയ്ഖ് ഹസീന രാജ്യം വിട്ടിട്ടും അവിടെ ബംഗ്ലാദേശിൽ കലാപം തുടരുന്നു എന്നുള്ളതാണ് തുടർ തുടർക്കഥയായി തുടരുന്നത്. അതുപോലെ തന്നെ വ്യാപകമായിട്ടുള്ള കൊള്ളയും കൊലയുമാണ് അവിടെ നടക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിനിടെ നൂറ്റി അൻപത്തി മൂന്ന് പേരാണ് മരണത്തിന് കൊല്ലപ്പെടുന്നുണ്ടായത്. നിരവധി മന്ത്രി രണ്ട് മന്ത്രിമാരുടെ വീടുകൾ കൊള്ളയടിക്കുന്ന ഒരു സാഹചര്യം, ഭക്ഷ്യമന്ത്രിയുടെയും അതുപോലെ തന്നെ ആഭ്യന്തരമന്ത്രിയുടെയും വീടുകളടക്കമാണ് കൊള്ളയടിച്ചിട്ടുള്ളത്. ഷേർപൂർ ജയിൽ തകർത്ത് അഞ്ഞൂറ് തടവുകാരെ മോചിപ്പിക്കുന്ന, തടവ് ശിക്ഷ അടക്കം വിധിച്ച പ്രതികളെയാണ് മോചിപ്പിച്ചിട്ടുള്ളത്. അഞ്ഞൂറ് പേരെയാണ് മോചിപ്പിച്ചിട്ടുള്ളത്. ഗുർമനയിൽ അവാമി ലീഗ് നേതാവിനെ പ്രതിഷേധക്കാർ അടിച്ചു കൊല്ലുന്ന ഒരു സാഹചര്യം അടക്കം ഉണ്ടായിട്ടുണ്ട്. നിരവധി സർക്കാർ ഓഫീസുകളടക്കം കത്തിച്ച് നിരവധി കലാപ കലുഷിതമായിരിക്കുകയാണ് ബംഗ്ലാദേശ് എന്ന് പറയുന്നത്. അതുപോലെ അതേസമയം തന്നെ ഈ ഷെയ്ഖ് ഹസീന രാജ്യം ഇന്ത്യയിൽ തന്നെ തുടരുകയാണ്. ഇപ്പോൾ തുടർ യാത്രയിൽ അന്തിമ തീരുമാനം ആയില്ല എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ബ്രിട്ടനിൽ രാഷ്ട്രീയ അഭയം ഉറപ്പാക്കും വരെ ഇന്ത്യയിൽ തുടരുമെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഷെയ്ഖ് ഹസീന ബംഗ്ലാദേശിലെ സംവരണ നയത്തിനെതിരെ ധാക്ക സർവകലാശാലയിൽ ആരംഭിച്ച വിദ്യാർത്ഥി പ്രക്ഷോഭമാണ് ഹസീനയുടെ രാജിയിലേക്ക് എത്തിച്ചത്. ഇപ്പോൾ ഡൽഹിയിലാണ് ഹസീന തുടരുന്നത്. ഒരു അനിശ്ചിതത്വം ഇപ്പോഴും തുടരുകയാണ്. ബ്രിട്ടനിൽ രാഷ്ട്രീയ അഭയം ഉറപ്പാക്കും വരെ ഇന്ത്യയിൽ തുടരുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ അവിടെ പാർലമെന്റ് പിരിച്ചുവിട്ടിട്ടുണ്ട്. പ്രസിഡന്റ് അറിയിച്ചത് പാർലമെന്റ് ഉടൻ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമെന്നടക്കമുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവിടുന്നത്. അതേസമയം ബംഗ്ലാദേശിലെ മുൻ മുൻ പ്രധാനമന്ത്രിയായിട്ടുള്ള ഖാ ഖാലിദ സിയെ മോചിപ്പിക്കുമെന്നുള്ളൊരു വാർത്തയും പുറത്തു വരുന്നുണ്ട്. പതിനേഴ് വർഷങ്ങൾക്ക് പതിനേഴ് വർഷമായി ഖാലിദ ഖാലിദ സിയ ജയിലിൽ തുടരുകയാണ്. മൂന്ന് തവണയാണ് ഈ ഖാലിദ സിയ ബംഗ്ലാദേശിൽ പ്രധാനമന്ത്രിയായിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് ആദ്യം പ്രധാനമന്ത്രിയായിട്ടുള്ളത്. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലെ സമരങ്ങളുടെയും പ്രതിഷേധങ്ങളുടെയൊക്കെ കാരണമായിട്ട് രാജിവെക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. രണ്ടായിരത്തി ഏഴിലാണ് അഴിമതിയും കൊള്ളയും കാരണം ഈ ഖാലിദ സിയ എന്ന് പറയുന്ന വ്യക്തി ജയിൽ ജയിലിൽ കഴിയുന്നത്. സ്ത്രീകൾക്കും കുട്ടികൾക്കുമായിട്ട് നിരവധി പുരോഗതികൾ ഉണ്ടാകുന്ന രീതിയിലൊക്കെ ഈ ഖാലിദ സിയ പ്രയത്നിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഖാലിദ സിയയെ മോചിപ്പിക്കും എന്നുള്ളൊരു വാർത്ത കൂടി പുറത്തു വരുന്നുണ്ട്. അതിനിടയിലാണ് നിര വ്യാപകമായിട്ടുള്ള കൊള്ളയും കൊലയും ഒക്കെ ഈ ബംഗ്ലാദേശിൽ അട അരങ്ങേറുന്നത്. ഷെയ്ഖ് ഹസീന ഇപ്പോൾ രാജ്യം വിട്ടു ഇന്ത്യയിൽ തന്നെ തുടരുകയാണ്. അനിശ്ചിതത്വം ഇപ്പോഴും തുടരുന്നുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറിനിടെ നൂറ്റി അൻപത്തി എട്ട് പേരാണ് അവിടുത്തെ കൊള്ളയിലും കൊലയിലും നിരവധി പേർക്കാണ് ജീവൻ നഷ്ടമായത്. ലിബീഷ്.
ശരി ആതിര, ഇന്ത്യയുടെ അയൽപ്പക്കം കലാപ കലുഷിതമാണ്. ഖാലിദ സിയ മോചിപ്പിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. അതിൻ്റെ ഷെയ്ഖ് ഹസീന ഇന്ത്യയിൽ തുടരുന്നു. അവർ ലണ്ടനിൽ രാഷ്ട്രീയ അഭയമുറപ്പാക്കാനുള്ള ശ്രമത്തിലാണ്. വിവരങ്ങളാണ് ആതിര സി എസ് നൽകിയത്.